ലോകത്തിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. മനോഹരമായ കാഴ്ചകൾ കൊണ്ട് ആരുടെയും ഹൃദയം കവരുന്ന നഗരമാണ് paris. പ്രണയ നഗരം എന്ന് പേരുകേട്ട പാരീസിന് എന്നാൽ ഒരു ഭീകരമുഖം കൂടിയുണ്ട്. ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾക്ക് മുകളിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. തലയോട്ടികളും എല്ലുകളും കൊണ്ട് നിർമ്മിതമായ ഭിത്തികളും തൂണുകളും നിറഞ്ഞ paris നഗരത്തിലെ ഭൂഗർഭ കല്ലറ ഇന്നൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ആയിരം വർഷങ്ങൾ പഴക്കം ചെന്ന ചരിത്രമാണ് ഈ ഭൂഗർഭ കല്ലറയ്ക്കുള്ളത്. പത്താം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ paris നഗരത്തിന്റെ വലിയൊരു ഭാഗവും സെമിത്തേരികൾ കൊണ്ട് നിറഞ്ഞ നിലയിലായിരുന്നു. ആളുകൾ മരിക്കുന്നതനുസരിച്ച് പുതിയ കല്ലറകൾ നിർമ്മിച്ചു തുടങ്ങിയാൽ ഏറെ സ്ഥലം നഷ്ടപ്പെട്ടു പോകുമെന്ന സ്ഥിതിയിലായി. ഇതേ തുടർന്ന് മുൻപ് അടക്കം ചെയ്യപ്പെട്ടവരുടെ ശാരീരിക അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് അതേ കല്ലറകളിൽ പുതിയ മൃതശരീരങ്ങൾ അടക്കം ചെയ്തു തുടങ്ങി. പുറത്തെടുത്ത അസ്ഥികൂടങ്ങൾ സെമിത്തേരികൾക്ക് ചുറ്റുമുള്ള മതിലുകളിൽ തന്നെ അടുക്കി വെക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് വന്ന തലമുറകളും ഈ പതിവ് തുടർന്നു പോന്നു. അങ്ങനെ എട്ട് നൂറ്റാണ്ടിനിപ്പുറവും സെമിത്തേരിയിൽ ആയിരക്കണക്കിന് അസ്ഥികൂടങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടാവുകയായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടായതോടെ സെമിത്തേരികളിൽ കൂടുതൽ അസ്ഥികൂടങ്ങൾ സൂക്ഷിക്കുവാനും ആവാത്ത നിലയിലായി. ഒടുവിൽ ഇതിനൊരു പരിഹാരം എന്നോണം എല്ലാ സെമിത്തേരികളിൽ നിന്നുമുള്ള അസ്ഥികൂടങ്ങൾ ഒന്നൊന്നായി ശേഖരിച്ച് ഭൂമിക്കടിയിൽ തുരങ്കമുണ്ടാക്കി അവിടെ സൂക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം paris മൈൻ ഇൻസ്പെക്ഷൻ സർവീസിന്റെ തലവനായിരുന്ന ലൂയിസ് എറ്റിനെ ഈ സ്ഥലം ഒരു ഭൂഗർഭ കല്ലറയായി മാറ്റിയെടുക്കുവാനുള്ള ആശയം മുന്നോട്ട് വച്ചു. അതേ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി പത്തായപ്പോഴേക്കും ഭൂഗർഭ കല്ലറ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറിത്തുടങ്ങി. തലയോട്ടികളും എല്ലുകളും ഒന്നിനു മുകളിൽ ഒന്നായി ഭിത്തികളിൽ ചേർത്ത് അടുക്കി വെച്ചതോടെ കല്ലറയുടെ ഭിത്തികളും തൂണുകളും അക്ഷരാർത്ഥത്തിൽ അസ്ഥികൂടങ്ങൾ കൊണ്ട് മൂടപ്പെടുകയായിരുന്നു. പല ആകൃതികളിൽ നിരനിരയായാണ് അസ്ഥികൂടങ്ങൾ ഇതിനുള്ളിൽ അടുക്കിയിരിക്കുന്നത്. ഇവയെല്ലാം കൂടി ചേർത്താൽ ആറ് ദശലക്ഷത്തോളം അസ്ഥികൂടങ്ങൾ ഉണ്ടാവുമെന്നാണ് കണക്ക്. നരകത്തിന്റെ ഗേറ്റ് എന്നാണ് ഈ ഭൂഗർഭ കല്ലറയുടെ വിളിപ്പേര്. വിവിധ ഭാഗങ്ങളിലായി തിരിച്ച കല്ലറയ്ക്കുള്ളിൽ തലയോട്ടികളും എല്ലുകളും പുറമെ കൊത്തുപണികളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പാരീസിൽ നിന്നും കാലങ്ങളായി കണ്ടെടുത്ത ധാതുക്കളും കല്ലറയെക്കുറിച്ച് വിശദീകരിക്കുന്ന എഴുത്തുപലകകളുമെല്ലാം ഇവിടെയുണ്ട്. അസ്ഥികൂടങ്ങൾ നിറഞ്ഞ ഭീതി ജനിപ്പിക്കുന്ന അവസ്ഥയിലാണെങ്കിലും പാരീസിലെത്തുന്ന സഞ്ചാരികൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്ന പോലെ ഭൂഗർഭ കല്ലറ സന്ദർശിക്കുവാനെത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.